കണ്ണൂർ കണ്ണപുരം പുന്നച്ചേരിയിൽ കാറും ഗ്യാസ് സിലിണ്ടറുമായി വരികയായിരുന്ന ലോറിയും കൂട്ടിയിടിച്ച കാറിലുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ നാലു പേരും ഡ്രൈവറും മരിച്ചു. പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രി പത്തേ പതിനഞ്ചോടുകൂടിയാണ് സംഭവം. നാലു പേർ തൽക്ഷണം മരിച്ചു. പരിക്കേറ്റ ഒൻപത് വയസ്സുകാരനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വണ്ടിയോടിച്ച കാസർകോട് സ്വദേശി പത്മകുമാർ, യാത്ര ചെയ്ത കാസർകോട് സ്വദേശിയായുള്ള സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, ഭാര്യ പിതാവ് കൃഷ്ണൻ, അജിതയുടെ സഹോദരൻ അജിത്തിന്റെ മകൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ ഭാഗത്തു നിന്ന് പയ്യന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ലോറിയുടെ മുൻവശത്തിടിച്ച ബോണറ്റ് ഉൾപ്പെടെ ലോറിക്കടിയിലേക്ക് കയറിയ നിലയിലായിരുന്നു. കാറിന്റെ ബോഡി ആകെ ഒടിഞ്ഞു മടങ്ങിപ്പോയിരുന്നു. വണ്ടി വെട്ടിപ്പൊളിച്ചാണ് ഉള്ളിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്.
അഞ്ജലി, അഞ്ജലി.